ചേറിലും ചെളിയിലും എല്ലാം ആഴത്തിൽ വേരുറച്ച് നിൽക്കാൻ വിധിക്കപ്പെട്ടതാണെങ്കിലും മനോഹരമായിട്ട് വിടർന്ന് നിൽക്കുന്ന 1000 ആമ്പൽപ്പൂവിനെ കാണാൻ നിങ്ങളെല്ലാം ഉറപ്പായിട്ടും കോട്ടയം മലരിക്കൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഗൈസ്, ഞാൻ ട്രെയിനിലാണ്, കേൾക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. എൻ്റെ ചുരിദാർ എങ്ങനെയുണ്ട് ഗൈസ്? പുതിയ ചുരിദാർ. നമ്മളിപ്പോൾ എവിടെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 വർഷം കൊണ്ട് ഞാൻ പോകാനായിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. വീട്ടിൽ എല്ലാ വർഷവും പറയും കൊണ്ട് പോകണം, എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയും. ഞങ്ങളെ വീട്ടുകാർ മൈൻഡ് പോലും ചെയ്യത്തില്ല ഗൈസ്. പക്ഷെ ഉണ്ടല്ലോ, ഈ വട്ടം ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് പോകുമെന്ന് പറഞ്ഞ ആ മൈൻഡ് ഞങ്ങളുടെ അമ്മയുണ്ടല്ലോ അടുത്ത സെക്കൻഡ് ഇതോയിരിക്കുന്നു എൻ്റെ കൂടെ പുറപ്പെട്ടിട്ടുണ്ട്. അമ്മ മാത്രമല്ല, ഇതായിരിക്കുന്നു ആശ ചേച്ചിയാണ്. ആശ ചേച്ചി വഴിയിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ എല്ലാത്തിനും ഇവിടെ വരുന്നോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അടുത്ത സെക്കൻഡ് പെട്ടി എല്ലാമായിട്ട് പാക്ക് ചെയ്ത് എൻ്റെ കൂടെ വന്ന പ്രണവ്. അങ്ങനെ നമ്മൾ മൂവർ സംഘം, സോറി നാൽവർ സംഘം ഇതോ ഇരിക്കുന്നു. മലരിക്കൽ അല്ലെങ്കിൽ കുമരകത്തെ, അല്ലെ കുമരകമാണോ മലരിക്കലാണോ, അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്, വേറൊന്നുമല്ല, ഞാൻ പിന്നെ പറയാം. പിന്നെ എനിക്കൊന്നും അറിയത്തില്ല ഗൈസ്, എവിടാ പോണ്ടത്, എങ്ങനെയാ പോണ്ടത്. ഈ ട്രെയിനിൽ കയറി ഇരുന്ന് കോട്ടയം ജംഗ്ഷൻ ഇറങ്ങാൻ മാത്രം അറിയാം. ബാക്കിയെല്ലാം എൻ്റെ കൂടെ വരുന്നവർ എന്നെ നോക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. ഓൾ the best എനിക്ക്.
വെളുപ്പിന് 4:20 കൊല്ലത്തുനിന്ന് വിടുന്ന മെമുവിലായിരുന്നു ഞങ്ങൾ കോട്ടയത്ത് പോയത്. ഏകദേശം 6:30 കൂടി തന്നെ ഞങ്ങൾ കോട്ടയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു.
കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാഞ്ഞിരം കവലയെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമ്മള് മലരിക്കലോട്ട് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നമ്മൾ മലരിക്ക് പോയിട്ട് ബാക്കി വിശേഷം കാണാം.
അങ്ങനെ ബസ് വെയിറ്റ് ചെയ്ത് നിന്നെങ്കിലും നമുക്ക് ഓട്ടോയാണ് കിട്ടിയത്. നമുക്ക് ഡയറക്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മലരിക്കലേക്ക് ബസ് ഉണ്ടായിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നേനെ. പക്ഷേ നമുക്ക് അത് കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ ഡയറക്റ്റ് കാഞ്ഞിരം കവലയ്ക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് മലരിക്കലേക്ക് ബസ് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബസ് കിട്ടാത്തതുകൊണ്ട് ഓട്ടോയിൽ വന്ന് നല്ലൊരു വർക്കിംഗ് ഡേയിലായിരുന്നു നമ്മൾ വന്നിരുന്നത്. പക്ഷേ വന്നാൽ പോലും അത്രയ്ക്ക് തിരക്കും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ആമ്പൽ പാടങ്ങളിലേക്ക് പോകാനായിട്ട് വള്ളത്തിൽ കയറി. ഒരുപാട് വള്ളങ്ങൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. അതിലൊരെണ്ണം സെലക്ട് ചെയ്ത് 1000 രൂപയായിരുന്നു വള്ളത്തിനായിട്ടുണ്ടായിരുന്നത്. 100 രൂപയുടെ 1000 രൂപയുടെ ഒക്കെ വള്ളം അവൈലബിൾ ആണ്. 1000 രൂപയുടെ വള്ളത്തിൽ കയറി കഴിഞ്ഞാൽ 1 അവർ നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് പോകാനായിട്ട് പറ്റും. അപ്പോഴത്തേനൊരു സിസ്റ്റർ ഞങ്ങൾക്ക് പൂവ്, I means എനിക്കല്ല, പ്രണവിന് ആമ്പൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്റെ അമ്മ എന്തി
ഏകദേശം 650ഓളം ഏക്കർ പടർന്നു കിടക്കുന്ന ആമ്പൽ പാടങ്ങളിലേക്കാണ് ഇവർ വള്ളത്തിൽ നമ്മളെ കൊണ്ടുപോകുന്നത്. ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ നമ്മൾ ആ വള്ളത്തിൽ തന്നെ ആമ്പൽ പാടങ്ങളിൽ സ്പെൻഡ് ചെയ്യും. നല്ല രീതിയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. വെയിലിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ പോലും കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ എന്ന് ഞങ്ങൾക്ക് പലവട്ടം തോന്നി.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഏക്കർ കണക്ക് പടർന്ന് പന്തലിച്ചിരിക്കുന്ന നമ്മളെ ആമ്പൽ തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയൊരു വ്യൂ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. നല്ല അടിപൊളി രസമുണ്ട്. ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് റീൽസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. എല്ലാരും വരണം എന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഒരിക്കലെങ്കിലും നിങ്ങൾ ഇത് കണ്ടിരിക്കണം. അത്രത്തോളം മനോഹരമായിട്ടുള്ള ഏക്കർ കണക്ക്. ഞങ്ങളിപ്പോ ഓൾമോസ്റ്റ് 1 അവർ ആയി കാണും, എന്നിട്ട് തീരുന്നില്ല, അത്രയ്ക്കുണ്ട്. പക്ഷെ വെയിലുണ്ട് ഗൈസ്, അതൊരു ഇതാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വെയിൽ ഞങ്ങൾ നേരത്തെ വന്നിട്ട് പോലും നമുക്ക് വെയിലുണ്ട്. അപ്പൊ പറ്റുന്നവരൊക്കെ കുറച്ചുകൂടി നേരത്തെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഫോട്ടോസ് എല്ലാം കണ്ട് ചിമ്മാതെ എടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാരും എൻജോയ് ചെയ്യുക. ഗൈസ്, ഇവിടെ വെള്ള ആമ്പലും ഉണ്ട്, കാണിച്ചു തരാം. ആശിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രണവേ? എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
87 57 29 57.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ വള്ളത്തിൽ ആമ്പൽപ്പാടത്തിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ കരയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രണവ് നമ്മളെ കൊണ്ടുപോയ ചേട്ടൻ്റെ നമ്പർ വാങ്ങിക്കുമായിരുന്നു. അത്യാവശ്യം നല്ല സർവീസായിരുന്നു ആ ചേട്ടൻ. ഞങ്ങളുമായിട്ട് നല്ല കമ്പനിയും കാര്യങ്ങളും ഒക്കെയായിരുന്നു ചേട്ടൻ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ. എനിക്ക് പോയപ്പോൾ വലിയ ഐഡിയ ഇല്ലായിരുന്നെങ്കിലും പിന്നീട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു, സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം.
സാരമില്ല ഗൈസ്. അപ്പൊ നമ്മള് പോവല്ലേ? അവന്താ ഒരു ചെമ്മട് പൂവുണ്ട് ഗൈസ് ഞങ്ങളുടെ കയ്യില്. അതെല്ലാരും ഞങ്ങള് പോവാ.
1000 രൂപയ്ക്ക് വള്ളം നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം നഷ്ടമല്ലെന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇത്രത്തോളം മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് വേറെ എവിടെയും കാണാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് 1000 രൂപയുടെ തന്നെ പോകുന്നവർ മാക്സിമം എടുക്കുക. നമുക്ക് ഒരു മണിക്കൂറോളം നല്ല വിശാലമായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മളങ്ങോട്ട് ഇറങ്ങിയത് നമുക്ക് ബസ് കറക്റ്റ് മുമ്പിൽ തന്നെ വന്നിരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് മലരിക്കൽ നിന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന ബസ്സാണ് നമുക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അന്ന് 2 ബസ് കയറേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ബസ്സിൽ കയറിയിരുന്ന് സീറ്റൊക്കെ പിടിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ തൊട്ടിപ്പുറത്താണ് വന്ന് ഇറങ്ങിയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ കുറച്ച് ദൂരം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഞാൻ വേറൊരു കാര്യം പറയുവാണെങ്കിൽ, നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഇല്ലെന്ന് വെച്ച് നമ്മളെ കൊണ്ടുപോകാൻ ആരും ഇല്ലെന്ന് വെച്ചെന്ന് നമ്മൾ ഒരു കാര്യവും ചെയ്യാതിരിക്കരുത്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടി എഫേർട്ട് ഇടുക. അപ്പോൾ നമ്മുടെ മുമ്പിൽ വഴികളെല്ലാം തുറന്നു വരും. പബ്ലിക് ട്രാൻസ്പോർട്ടിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പോയത്. നല്ല ഒരു തരത്തിലുള്ള ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്ന പോലുള്ളൊരു ഫീലായിരുന്നു. കാരണം ഞങ്ങൾ 4:30 വെളുപ്പിനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും 12:30 ആയപ്പോൾ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ പോവാ. ഓ എന്നിട്ട് എന്തിനാണോ ചുമന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ആവുന്ന പറഞ്ഞേ ഗൈസ്, ഇവിടെ വാടുവെന്നും എന്തോ അവൻ കൊണ്ടുവന്നും ഏതോ പെമ്പിള്ളാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ കോട്ടയം വ്ലോഗൊക്കെ, മലരിക്കൽ വ്ലോഗ്. Bye guys.
ചേറിലും ചെളിയിലും എല്ലാം ആഴത്തിൽ വേരുറച്ച് നിൽക്കാൻ വിധിക്കപ്പെട്ടതാണെങ്കിലും മനോഹരമായിട്ട് വിടർന്ന് നിൽക്കുന്ന 1000 ആമ്പൽപ്പൂവിനെ കാണാൻ നിങ്ങളെല്ലാം ഉറപ്പായിട്ടും കോട്ടയം മലരിക്കൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.